രണ്ടു ദിവസമായിട്ട് നല്ല സൂപ്പർ പനിയായിട്ട് കിടത്തമായിരുന്നു കേട്ടോ. അപ്പൊ എന്നാ തിന്നാനും വായിക്കൊരു രുചിയില്ല. അപ്പൊ നമ്മൾ നട്ട കാച്ചിലൊക്കെ പന്നി കൊണ്ടുപോയി. അപ്പൊ പടുമുളയായിട്ട് ഒരെണ്ണം ഇതിൽ കയറിയിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ അതിനെ മാന്താൻ പോവുക കേട്ടോ. നമുക്ക് പനിയൊക്കെ വന്നാലൊന്നും തിന്നാൻ തോന്നില്ല. എനിക്ക് ആ സമയത്ത് ഇച്ചിരി കപ്പ പുഴുങ്ങിയതോ ഇതുപോലെ കാച്ചിലോ ചേമ്പൊക്കെ പുഴുങ്ങി ഇച്ചിരി കാന്താരി മുളകൊക്കെ പൊട്ടിച്ച് തിന്നാൻ ഇഷ്ടം. അപ്പൊ ഞാൻ തൂമ്പയായിട്ട് ഇറങ്ങിയതാ കേട്ടോ. പനിയൊക്കെ ഒന്ന് കുറഞ്ഞപ്പോ ഇവിടെ ഒരു കുഞ്ഞിതാ, നമ്മൾ നടുന്ന പോലെ ഒന്നും അല്ല, അത്രയും കാണിയാലായിരിക്കും. എന്നാലും നമുക്ക് നോക്കാം, എനിക്ക് ഒന്ന് പുഴുങ്ങാനുള്ളത് മതി. ഇതുണ്ട് ഇവിടെ എൻ്റെ തലയൊക്കെ ഞാൻ കണ്ടുപിടിച്ചു. ഇത് കണ്ടോ, ഇത് കണ്ടോ കാച്ചിക്ക. ദൈവമേ, നന്നായിട്ടുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. നടാതെ കിളുത്താലേ അവിടെ നിൽക്കുള്ളൂ, നട്ട് കിളുത്താൽ പന്നിക്കറിയാം. കണ്ടോ, വലിയ കല്ലാണ്, കല്ലിന്റെ സൈഡിൽ ഇതിരിക്കുന്നത്. ഞാൻ ശരിക്കും ഒരു ആകാംക്ഷയായിട്ട് ഇത് എത്രയുണ്ടെന്നറിയാം. നടാത്തതായതുകൊണ്ട് നമുക്കൊരു ആകാംക്ഷയുണ്ടല്ലോ. ഓ, ഇച്ചിരി ഉള്ളൂ. അയ്യോ, ഇതിനാണോ ഞാൻ വലിയ കമ്പിയൊക്കെ എടുത്തു വന്നേ. കണ്ടോ, പ്ലാവേലും പ്ലാവിന്റെ തയ്യാട്ടോ അവിടെ ഒന്ന് കയറിയിട്ടുണ്ടേ. നമ്മൾ ആദ്യം ഒന്ന് പറിച്ചു, എന്നാൽ പിന്നെ ഇതിനെയും കൂടി പറിക്കാന്ന് വിചാരിച്ചു. ഇവിടെ കാണുന്നുണ്ടോ, ഇച്ചിരി റിസ്ക്കാ ഇത് പറിച്ചെടുക്കണേ. വേരവിടെ ഇത് കണ്ടോ, നീണ്ടു നീണ്ടു പോയേക്കുവാന്നാ തോന്നുന്നേ. കമ്പി കൊണ്ട് കുത്താതെ രക്ഷയില്ല, ഇതും നല്ല ഉറച്ച മണ്ണാ. ആദ്യത്തെ നമ്മുടെ കാച്ചിൽ നമ്മളെ പറ്റിച്ചെങ്കിലും ഉണ്ടല്ലോ, രണ്ടാമത്തെ കാച്ചില് കുറച്ച് വലുതാ. ഇത് കണ്ടോ, തൂമ്പ ഇത്രയും താഴും, ഇത്രയും കുഴിയാക്കിയിട്ടും കാച്ചിന്റെ അടി എനിക്ക് കാണാൻ പറ്റിയില്ല. നോക്കാം, പരമാവധി പൊട്ടാതെ എടുക്കാവെന്ന് നമുക്ക് നോക്കാവേ. തൂമ്പ ഇറങ്ങുന്നില്ല, കമ്പി എടുത്ത് കുത്താ ഇനി സൈഡ് വഴി. എന്നിട്ട് തൂമ്പ കോരി എടുക്കാം മണ്ണ് നമുക്ക്. വലിയ കാച്ചിൽ കണ്ടപ്പോ എൻ്റെ പനിയെല്ലാം പമ്പ കടന്നു കേട്ടോ. നമ്മുടെ ആകാംക്ഷ മൂത്തേ ഞാൻ കമ്പി കൊണ്ടൊന്ന് പിടിച്ചു നോക്കി, സംഭവം പൊട്ടിപ്പോയി. ഇത് കണ്ടോ, ഇത്രയും കിട്ടി. ഇങ്ങോട്ട് കാച്ചിക്കുണ്ട്, ഇതിൻ്റെ ഉള്ളിലോട്ട് ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടോ, നമ്മളത്ര തിരക്കാക്കാതിരിക്കണേ അതും കൂടി കിട്ടിയേനെ. ഇപ്പൊ മണ്ണെല്ലാം കുത്തി നമുക്ക് വീട്ടിലോട്ട് കൊണ്ടുപോകാം. കണ്ടോ, ഈ സംഭവം കണ്ടിട്ടുണ്ടോ? ഇത് കിഴക്കാച്ചിക്കാന്ന് പറയും. അതായത് കാച്ചിൻ്റെ വള്ളിയെ കൂടി ഉണ്ടാവുന്നതാണേ നമ്മൾ കിഴക്കാച്ചിക്കാന്ന് പറയുന്നേ. അപ്പൊ നമുക്ക് ഇതിനെ അങ്ങ് നട്ടു കൊടുക്കുക. ഇത് ഒരു കാച്ചിലായിട്ട് ശരിയായി വരും. കാരണം ഇതിന്റെ കിഴക്കാച്ചിക്ക നട്ടാലും നല്ല കാച്ചിലാവുന്നത്. അപ്പൊ നമുക്ക് ആ കുഴി തന്നെ മണ്ണിട്ട് മൂടിയിട്ട് ഏറ്റവും മുകളിൽ വെച്ച് കൊടുക്കാം. ഇത് അപ്പൊ ഞാനേ നമ്മുടെ കുഴിയെല്ലാം മണ്ണിട്ട് മൂടി ഇനിയിപ്പോ ഈ ചെറുതിനെ വെച്ച് കൊടുക്കാം കേട്ടോ ഇവിടെ. അതായിക്കോളും നല്ല അടിപൊളിയായിട്ട്. കാരണം ഇനി അടിയിലോട്ട് ഇളക്കും മണ്ണുമല്ലേ കിടക്കുന്നേ. അതൊരു മഴ പുതുമഴ പെയ്യുമ്പോഴത്തേനും കിളിർത്ത് കയറിക്കോളും. അപ്പൊ നേരെ കൊണ്ട് പുഴുങ്ങ. രാവിലത്തേനുള്ള സന്തോഷത്തിനുള്ള വകയായി. അമ്മേനെ വിളിച്ച് അമ്മേനെ കൂടി കൂട്ടാം നമുക്ക് ചെത്താൻ. ഇനി വാ, ഒരു സൂത്രം കാണിക്കാം.
ഉം, ആ ഇത് വലിയതായിരുന്നല്ലോ.
ഇത് എവിടുന്നാ?
എവിടുന്നാ? എനിക്കറിയില്ല.
ഇത് എവിടെ പടുമോളോ കിളിർത്ത് വന്ന അങ്ങ് നമ്മുടെ സൈഡില് ഒരു പ്ലാവിന്റെ മൂട്ടില് നമ്മ കണ്ടില്ലായിരുന്നല്ലേ ഇത്?
ഞാൻ കണ്ടില്ല,
അതുകൊണ്ട് പന്നിയും കണ്ടില്ല. നമ്മൾ നട്ടു വെച്ചാലേ പന്നി കാണൂ.
പന്നി കണ്ടില്ല, പന്നി കണ്ടില്ലല്ലേ?
നമ്മൾ നട്ടു വെച്ചാ കാണും. ഞാൻ കാച്ചിലിനെ ഒന്ന് കുളിപ്പിച്ചെടുക്കുക കേട്ടോ. എന്നാന്ന് വെച്ചാൽ ഈ മണ്ണുണ്ടെ നമുക്ക് ചെത്തുമ്പോ ഫുള്ള് കാച്ചിലേലാവും. ഒന്നാമത് വെള്ളയല്ലേ. അപ്പൊ നമുക്ക് മുറിച്ചെടുക്കാം കേട്ടോ. നമ്മൾ ആദ്യം പറിച്ച് ഇതേണ്ട കുഞ്ഞിതോ ഇത് എടുക്കണ്ടേ, ഇത് നടാൻ വെക്കാം അല്ലേ അമ്മേ?
അതെ,
ഇതൊരു രണ്ട് മൂന്നെണ്ണം ആക്കി മുറിച്ച് വെക്കത്തില്ലേ?
ഉം വെക്കാം.
അപ്പൊ നമുക്കിനെ ഗ്രോ ബാഗിൽ നടാം, അല്ല കിട്ടിയാലോ.
അതെ അതെ. അല്ല പന്നി ഇല്ലേ?
ഇത് എന്തേരം വേണം? പകുതി വേണോ? വേണ്ട, കുറേ ഉണ്ടല്ലേ.
പകുതി മതി. ആ കുറേ ഉണ്ട്, കുറച്ച് മതി.
ഇങ്ങനെ മുറിക്കാം. മുറിക്കുന്നിങ്ങനെ.
ഉം മുറിക്ക്.
ഓ, നല്ല വെള്ള കാച്ചിക്ക,
ഇപ്പം നല്ല മൂത്തിട്ടുണ്ട്.
നല്ല മൂത്തില്ലേ, ഇലയെല്ലാം പോയി.
ഉം ഉം ഉം.
ഇങ്ങനെ മുറിച്ചിട്ടേ ചെത്താൻ പറ്റുള്ളൂ അല്ലേ മേ?
പിന്നെ അല്ലാതെ പറ്റുമോ?
കാച്ചിക്കാവിന് രൂപവും കോലവും ഭാവവും ഒന്നും ഇല്ല.
എന്തോ ഒരു രൂപമുള്ള ഒരു കാച്ചിലല്ലേ അടിയിലോട്ട് പോയപ്പോഴേക്ക്.
ആണ് ഉം കാച്ചിലേ അങ്ങനെ തന്നെയല്ലേ.
ആ ഇങ്ങനെയാ ഇത്. ഉം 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 മുറിച്ചു.
ഇതൊന്നും കൂടി മുറിക്കട്ടെ ഇങ്ങനെ. ഏ ഇനി ചെത്താം.
ഉം
തൊലിക്കൊരു റോസ് ചുമന്ന വയലറ്റ് കളറാണേ, പക്ഷെ കാച്ചിക്ക് നല്ല വെള്ളി. ഞാനും അമ്മയും കൂടിയേ ഇത് ചെത്തി എടുക്കട്ടെ. ചെത്തിട്ട് ഇനി കാണിക്കാം കേട്ടോ. ഒരു താളി പോലെയല്ലേ അമ്മേ കാച്ചില്?
അതെ, ചാളി പോലെയാ.
ഉം
ആ
ഇങ്ങനെ മുറിച്ചാ പോരാ അമ്മേ?
മതി.
അപ്പൊ നമ്മള് നല്ല കഴുകി റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുപ്പേ വെച്ച് പുഴുങ്ങിയെടുക്കാം.
ഇതിന് തിളച്ചല്ലോ, ഉപ്പിട്ട് കൊടുക്കാവേ.
ഉം ഉപ്പിടാം അല്ലേ?
ആ ഉപ്പ് ഇടണം.
തിളച്ച് കഴിഞ്ഞാൽ ഉപ്പിടുന്നല്ലേ അമ്മേ?
ആ തിളച്ച് കഴിഞ്ഞാ ഉപ്പിടുന്നത്.
നമ്മുടെ കാച്ചിലൊക്കെ നല്ല നെയ്യ് പോലെ വെന്തിട്ടുണ്ടേ. കുടങ്ങിയിട്ടിട്ട് രാവിലെ അടിക്കാം. അപ്പൊ ഞങ്ങള് കാച്ചിക്കെല്ലാം പുഴുങ്ങി നല്ല കാന്താരി മുളകൊക്കെ അരച്ചിട്ടുണ്ട്. അതെല്ലാം വെച്ചിട്ട് കഴിക്കാല്ലേ അമ്മേ?
അതെ, ഉം ചൂടോടെ കഴിക്കാം.
ചൂടോടെ കഴിച്ചോ പിള്ളേരെ?
അതെ. ആ കഴിച്ചോ കഴിച്ചോ.
ഈ പിള്ളേർക്കൊക്കെ ഇച്ചിരി ഇപ്പോഴേ തീറ്റിച്ചില്ലല്ലോ ഉണ്ടല്ലോ, ഇവർക്ക് ഇതൊന്നും ഇഷ്ടപ്പെടാതെ പോകും. കാച്ചിക്ക് എന്നതാന്ന് ചോദിക്കും കുറച്ച് കഴിയുമ്പോ. ചൂടുണ്ടോ മോനെ?
ഉം.
പനിയും ജലദോഷമൊക്കെ ഉള്ളപ്പോ ഇതൊക്കെയാ നല്ലത് കഴിക്കാനല്ലേ അമ്മേ?
അതെ.
നല്ലതാ.
ഉണ്ടോ? വെള്ളക്കാച്ചിക്ക് നല്ല രസമല്ലേ?
ഉം, നല്ലതാ.
നല്ല മൂത്തിട്ട് നല്ല പൊടിയുണ്ടല്ലേ മേ?
അതെ അതെ.
നല്ല കാച്ചിക്ക ഇഷ്ടപ്പെട്ടോ?
ഉം.
ഉം. എന്റെ ദൈവമേ, ഇഷ്ടപ്പെട്ടെന്ന് പറയാണോ?
ഏ
എന്താണല്ലോ അവൾക്ക് അങ്ങനത്തെ ഒന്നും വലിയ താല്പര്യം ഇല്ലാത്ത രുചിയില്ലേടി കൊച്ചിന് ഇഷ്ടപ്പെട്ടോ? ആ, അപ്പൊ ഞങ്ങള് പനിയൊക്കെ പ്രമാണിച്ച് കാച്ചിക്കൊക്കെ പുഴുങ്ങി തിന്ന ഒരു ഉസാറാവട്ടെ അല്ലേ മേ?
അതെ. അതെ.
നമ്മൾ പുതിയൊരു വീഡിയോ കാണാം.